ഇവിടെ ചില വിഭാഗങ്ങളെ പ്രത്യേകമായി താലോലിക്കുകയും മറ്റു വിഭാഗത്തെ താലോലിച്ചില്ലെങ്കിലും കണ്ടഭാവം നടിക്കാതെ, ആരും മണപ്പുറത്ത് പോലും കാണിച്ച് കണ്ടഭാവം നടിക്കാതെ അവർ കൂടെ ഉണ്ടോ എന്നുള്ള വിചാരത്തിൽ പോകുമ്പോൾ എന്നിവരുണ്ടാകില്ല.
Vellappally Natesan ഒരു ബോംബ് പൊട്ടിക്കാൻ നോക്കിയതാണ്. എന്നാൽ മുസ്ലിം സംഘടനാ നേതാക്കൾ അതിനെ ഇത്തരത്തിൽ കൈകാര്യം ചെയ്യുമെന്ന് വെള്ളാപ്പള്ളി നടേശൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല. എന്താണ് അദ്ദേഹം പൊട്ടിക്കുന്ന ബോംബ് എന്ന് നമുക്ക് ആദ്യം കേട്ടുവരാം. തുടർന്ന് മുസ്ലിം സംഘടനാ നേതാക്കൾ അതിനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്നത് നമുക്ക് കാണാം.
നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇടതുപക്ഷത്തിന്റെ ജനകീയ അടിത്തറ എന്ന് പറഞ്ഞാൽ ഈഴവരാതി പിന്നോക്ക സമുദായത്തെയാണ്. ഒന്നുകൂടെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ നോക്കി. മുസ്ലിങ്ങൾക്ക് പ്രീണിപ്പിക്കുന്നതിലൊന്നും തെറ്റൊന്നുമില്ല, അവർ കൊടുക്കേണ്ടത് കൊടുക്കേണ്ടത് തന്നെയാണ്. പിന്നെ അവരെ കൂടെ കൂടുതൽ നിർത്തിയാൽ ഇവിടെ നിന്ന് എന്തെങ്കിലും ചോർച്ച പോയാൽ അത് പരിഹരിക്കാൻ കൂടെ വേണ്ടിയിട്ട് മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ നോക്കിയപ്പോൾ വന്ന അപകടം എന്താണ്? പ്രീണനം കുറെ കൂടിപ്പോയില്ലേ? ആ പ്രീണനം കൂടിയപ്പോൾ ന്യൂനപക്ഷത്തെപ്പെട്ട അവിടെ ക്രിസ്ത്യാനികൾക്ക് പോലും പാർട്ടിയോട് ഒരു വിരോധമുണ്ടായി.
ഇടതുപക്ഷത്തിനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശൻ ആ ബോംബ് പൊട്ടിക്കുന്നത്. ഇടതുപക്ഷം മുസ്ലിങ്ങളെ ഇങ്ങനെ പ്രീണിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രീണനം ഇപ്പോൾ വല്ലാതെ കൂടിപ്പോയിരിക്കുന്നു. അത് വല്ലാത്ത അപകടം ഇടതുപക്ഷത്തിന് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു എന്നാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്. അതുവഴി അദ്ദേഹം ഉണ്ടാക്കിയെടുക്കുന്ന ചിത്രം എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ അനർഹമായിക്കൊണ്ട് എന്തൊക്കെയോ നേടിക്കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവർക്ക് കിട്ടേണ്ട, ക്രൈസ്തവർക്ക് കിട്ടേണ്ട, ഈഴവർക്ക് കിട്ടേണ്ട, മറ്റു സമുദായങ്ങൾക്ക് കിട്ടേണ്ട എല്ലാ അവകാശങ്ങളും ഇതാ മുസ്ലിങ്ങൾ ഇടതുപക്ഷത്തിൽ നിന്നും പിടിച്ചു വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു. ആര് എവിടെ പ്രതിസന്ധിയിലായാലും കൊട്ടാൻ ചെല്ലുന്ന ചെണ്ടയാണല്ലോ മുസ്ലിം സമൂഹം എന്ന് പറയുന്നത്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ BDJS എന്ന് പറയുന്ന ഇവരുടെ പാർട്ടിക്ക് NDA മുന്നണിയിൽ നിന്നുകൊണ്ട് പ്രത്യേകിച്ച് പെർഫോമൻസ് ഒന്നും കാഴ്ചവെക്കാൻ സാധിച്ചില്ല. അങ്ങനെ ഒരു നിറം മങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് മുഖം മിനുക്കുന്നതിന് വേണ്ടി മുസ്ലിം സമൂഹത്തിനെതിരെ ഇത്തരത്തിലൊരു ബോംബ് വെള്ളാപ്പള്ളി നടേശൻ പൊട്ടിക്കുന്നത്. അതിനെ മുസ്ലിം സംഘടനാ നേതാക്കൾ നേരിട്ട രീതി എന്ന് പറയുന്നത് വളരെ മനോഹരമായിരുന്നു, വളരെ പക്വമായിരുന്നു. ആദ്യം തന്നെ സംസാരിക്കുന്നത് ഇതിനെതിരെ ആദ്യം തന്നെ സംസാരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറായിട്ടുള്ള പി മുജീബ് റഹ്മാൻ സാഹിബാണ്. അദ്ദേഹം പറയട്ടെ.
ശ്രീ വെള്ളാപ്പള്ളി നടേശൻ്റെതായിട്ടൊരു സ്റ്റേറ്റ്മെന്റ് വന്നിരുന്നു. മുസ്ലിം കമ്മ്യൂണിറ്റി അനർഹമായി പലതും നേടിയെടുക്കുന്നതിനെ കുറിച്ചാണ് നവോത്ഥാന സമിതിയുടെ ചെയർമാൻ കൂടിയായ ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ ഭാഗത്ത് നിന്ന് വന്ന പ്രസ്താവന. അതിന്റെ മറുഭാഗം ഭരണകൂടം മുസ്ലിം കമ്മ്യൂണിറ്റിയോട് പ്രീണന നയം സ്വീകരിക്കുന്നു എന്നുള്ളത് കൂടിയാണ്. ശ്രീ വെള്ളാപ്പള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രസ്താവന വസ്തുതാവിരുദ്ധവും സത്യസന്ധതയ്ക്ക് നിരക്കാത്തതുമാണ് എന്നാണ് അതിനോടുള്ള ആദ്യ പ്രതികരണം. അതേസമയം തന്നെ ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനയ്ക്ക് മുമ്പ് കുറച്ചു കാലങ്ങളായി കേരളീയ സമൂഹത്തിൽ സമാനമായ സ്വഭാവത്തിലുള്ള നെറേറ്റീവ് പല കേന്ദ്രങ്ങളിൽ നിന്നും രൂപപ്പെടുത്തിയെടുക്കുന്നുണ്ട്. കേരളത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റി അനർഹമായി പലതും നേടിയെടുക്കുന്നു എന്ന ഒരു പ്രതീതി പൊതുമണ്ഡലത്തിൽ ഒരു പൊതുബോധമായി രൂപപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇതിന്റെ വസ്തുത ഗവൺമെന്റ് വെളിപ്പെടുത്തണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. ഇതിന്റെ വസ്തുത വെളിപ്പെടുത്തുന്ന സ്വഭാവത്തിലുള്ള ധവളപത്രം പുറത്തിറക്കാൻ കേരള സർക്കാർ സന്നദ്ധമാകണം.
ഇദ്ദേഹത്തിന്റെ ഈ വിഷയത്തിലുള്ള ആവശ്യം വളരെ കൃത്യമാണ്, വളരെ പക്വമാണ്. സർക്കാർ ഈ വിഷയത്തിൽ ഇടപെടണം എന്നാണ് ജമാഅത്തെ ഇസ്ലാമി ആവശ്യപ്പെടുന്നത്. സർക്കാർ ധവളപത്രം പുറത്തിറക്കണം. ഈ വിഷയത്തിൽ വെള്ളാപ്പള്ളി നടേശൻ ഉന്നയിച്ചിരിക്കുന്ന ഈ ആരോപണത്തിൽ അതിന്റെ വസ്തുത എന്താണ് എന്ന് വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള ധവളപത്രം സർക്കാരാണ് പുറത്തിറക്കേണ്ടത്. മുസ്ലിങ്ങൾ എന്താണ് അനർഹമായിട്ട് നേടിയിട്ടുള്ളത്, മുസ്ലിങ്ങൾ പ്രത്യേകമായിക്കൊണ്ട് എന്ത് പ്രീണനമാണ് അനുഭവിച്ചു പോരുന്നത് എന്നതൊക്കെ വ്യക്തമാക്കിക്കൊണ്ട് സർക്കാർ കൃത്യമായിക്കൊണ്ട് ഇടപെടുകയും ആ വിഷയത്തിലുള്ള വസ്തുതകൾ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലുള്ള ധവളപത്രം പുറത്തിറക്കണം എന്നാണ് ജമാഅത്തെ ഇസ്ലാമി ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ ഹുസൈൻ മടവൂരും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്.
അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ്. അഭിപ്രായം ഏതാണെന്ന് വെച്ചാൽ ഇടതുപക്ഷ ഗവൺമെൻറ് ഈഴവന്മാരെ അവഗണിക്കുന്നു, മുസ്ലിങ്ങൾക്ക് കൂടുതൽ നൽകുന്നു, അവരെ പ്രീണിപ്പിക്കുന്നു എന്നാണ്. അതിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് അദ്ദേഹം അതിൻ്റെ കണക്ക് പുറത്തു കൊണ്ടുവരണം. മുസ്ലിം സമുദായം എത്ര ശതമാനമാണ്? 28-30 ശതമാനമുണ്ട്. ഈഴവ സമുദായം, അങ്ങനെ ഓരോന്നിനും കണക്കുണ്ട്. അപ്പോൾ ആ ജനസംഖ്യാനുപാതികമായ ആ കണക്കിലേറെ മുസ്ലിങ്ങൾ എന്ത് നേടി? ഇപ്പോൾ 140 MLA-മാരുണ്ടല്ലോ, അതിൽ മുസ്ലിങ്ങൾ അവരുടെ ശതമാനത്തിലേറെ ഉണ്ടോ? നിയമസഭയിലെ എണ്ണം, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റിലെ സ്റ്റാഫ്, മൊത്തം ഉദ്യോഗം, സ്ഥാപനങ്ങൾ. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം എല്ലാം കൂടി കൂട്ടിയാലും പല രംഗങ്ങളിലും 3% പോലും മുസ്ലിങ്ങളില്ല എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന് അറിയാവുന്ന വിവരം വെച്ചുകൊണ്ട് അതൊന്ന് പുറത്തു കൊണ്ടുവരണം.
ഇദ്ദേഹത്തിന്റെ ആവശ്യവും വളരെ കൃത്യമാണ്. ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ച വെള്ളാപ്പള്ളി നടേശൻ തന്നെ ഇതിന്റെ കണക്ക് പുറത്തുവിടണം എന്നാണ് ഹുസൈൻ മടവൂർ ആവശ്യപ്പെടുന്നത്. എന്താണ് അനധികൃതമായി കൊണ്ട് മുസ്ലിങ്ങൾ കൈപ്പറ്റിയിട്ടുള്ളത്, എന്ത് പ്രീണനമാണ് അവർ നേടിയിട്ടുള്ളത് എന്നതിനെ പറ്റിയുള്ള കൃത്യമായ കണക്ക് വെള്ളാപ്പള്ളി നടേശൻ പുറത്തുവിടണം എന്നാണ് ആവശ്യപ്പെട്ടുള്ളത്. അത് തന്നെയാണല്ലോ വേണ്ടത്. ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടത്, ഈ വിഷയത്തിൽ വ്യക്തത വരുത്തേണ്ടത് ഒന്ന് വെള്ളാപ്പള്ളി നടേശനാണ്, രണ്ട് സർക്കാരാണ്. കാരണം പൊതുജനങ്ങൾക്ക് മുന്നിൽ ഇത്തരത്തിലൊരു ആരോപണം വരുന്ന സമയത്ത് പലരും അത് തെറ്റിദ്ധരിക്കില്ലേ? ശരിയാണോ ഇങ്ങനെ? അത് അഥവാ മുസ്ലിങ്ങൾ ഇത്തരത്തിൽ അനധികൃതമായി കൊണ്ട് എന്തൊക്കെയോ നേടിയെടുക്കുന്നുണ്ട്, എന്തെല്ലാമോ പ്രീണനങ്ങൾ അവർ അനുഭവിച്ചു പോരുന്നുണ്ട്, ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾക്ക് കിട്ടേണ്ടതൊക്കെ അവർ കൊണ്ടുപോകുന്നുണ്ട് എന്ന ഒരു പൊതുബോധം സൃഷ്ടിക്കാനാണ് വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള ആളുകളുടെ ഇത്തരത്തിലുള്ള വർത്തമാനങ്ങൾ ഉപകരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഇതിൽ കൃത്യമായ നിലപാട് വ്യക്തമാക്കേണ്ടത് സർക്കാരാണ്. തുടർന്ന് ഈ ഒരു വിഷയത്തിൽ ആരോപണം ഉന്നയിച്ച വെള്ളാപ്പള്ളി നടേശനാണ്.